ഇന്ത്യയിലെ വാഹന വിപണിയിൽ കടുത്ത മത്സരം നടക്കുന്ന ഒരു സെഗ്മെൻറ്റാണ് കോംപാക്ട് എസ് യു വി segment. ശരിക്കും നമുക്കറിയാം ബ്രസ്സ, നെക്സൺ പോലുള്ള വാഹനങ്ങളാണ് ശരിക്കും ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഇവർക്കൊപ്പം കട്ടയ്ക്ക് നിന്നൊരു വാഹനമാണ് മഹീന്ദ്രയുടെ X U V three double O. എന്നാൽ പോലും ഇവർക്കൊപ്പം എത്താൻ ഈ വാഹനത്തിന് പറ്റിയിട്ടില്ലെന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു യാഥാർത്ഥ്യത്തെ മറികടക്കാൻ വേണ്ടി Mahindra പുതിയൊരു വാഹനമായിട്ട് എത്തിയിരിക്കുകയാണ്. X U V three X O എന്ന് പറയുന്ന ഈ ഒരു സ്റ്റൈലൻ എസ് യു വി ആണ് Mahindra കോംപാക്ട് എസ് യു വി സെഗ്മെൻറ്റിൽ കടുത്ത മത്സരത്തിനായിട്ട് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൻ്റെ മീഡിയ ഡ്രൈവിലാണെന്നുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് നാസിക്കിലാണ്. സ്റ്റൈലിഷ് ആക്കുക എന്നതിലുപരി വളരെയധികം സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ഈ ഒരു വാഹനം എത്തിയിട്ടുള്ളത്. എന്നാൽ പോലും സ്റ്റൈലിൻ്റെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ച വരുത്തിയിട്ടുണ്ടെന്നല്ല, അത് നമുക്ക് കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാവും. മുൻ ഒരു X U V three double O കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും ആ ഒരു വാഹനത്തിന് കുറച്ചും കൂടെ ഒരു മസ്കുലർ ഭാവം ഉള്ളൊരു വാഹനമായിരുന്നു. ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ ക്യൂട്ടായി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിൽ നമ്മൾ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ കാണുന്ന പോലെ ഗ്രില്ലെന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കംപ്ലീറ്റ് അവരെടുത്ത് മാറ്റി. എന്നിട്ട് നമുക്ക് കാണാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ളൊരു എലമെൻ്റ് അതിൽ കൊടുത്തിരിക്കുന്നു. ഗ്രില്ലും തോന്നിക്കുന്ന രീതിയിൽ ക്രോമിയം ഇൻസേർട്ടുകൾ കൊടുത്തു. അതിൻ്റെ നടുക്ക് ആ ഒരു Mahindra ടു ക്ലിഫ് ലോഗോയും വന്നിട്ടുണ്ട്. സുരക്ഷ ഏതാണ്ട് മുമ്പിൽ നിന്ന് തുടങ്ങുന്നുണ്ട്. അഡാസ് ലെവൽ ടു സേഫ്റ്റി സംവിധാനങ്ങളോടെ എത്തിയിട്ടുള്ള ആദ്യ കോമ്പാക്ട് എസ് യു വി ആണ് ഈ വാഹനം. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ്. അതിൻ്റെ റഡാർ സംവിധാനവും ഈ താഴെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ സെൻസറുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സേഫ്റ്റി സംവിധാനം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് പറയേണ്ട ഹെഡ് ലാമ്പ് ഏരിയയിലേക്ക് വരുമ്പോഴാണ് ഈ കാണുന്ന സി ഷേപ്പ് ആയിട്ടുള്ളൊരു ഡി ആർ എൽ. അത് ശരിക്കും ഈ വാഹനത്തിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് Mahindra പോലും പറയുന്നുണ്ട്. പിന്നെ നോക്കുമ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള എൽ ഇ ഡി ഹെഡ് ലാമ്പും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. മേളിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു പ്രൊജക്ഷൻ ലാമ്പും കൊടുത്ത് ആ ഒരു ഏരിയ വളരെ സ്റ്റൈലിഷ് ആയിട്ട് തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്നതിൽ ഏറ്റവും നീളം കൂടിയൊരു ബോണ്ട് തന്നെയാണ്. അതിനേക്കാൾ ഉപരി ഈ വാഹനത്തിൻ്റെ ബോണ്ടിൻ്റെ ഒരു ഷേപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും കുറച്ചും കൂടെ താഴ്ന്നു വരുന്നതുകൊണ്ട് തന്നെ വേറെ ഏത് വാഹനത്തെക്കാൾ ഇരുപത്തിമൂന്ന് ഡിഗ്രി അധികം വിസിബിലിറ്റി ഈ വാഹനം തരുന്നുണ്ടെന്നാണ് Mahindra അവകാശപ്പെടുന്നത്. പതിനേഴ് ഇഞ്ചിൻ്റെ വീലാണ്. പെയിൻറ്റഡ് ആയിട്ടുള്ള അലോയ് വീലുകൾ മറ്റ് മോഡലുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മോഡലിലേക്ക് വരുമ്പം ഡയമണ്ട് കട്ട് അലോയ് വീലും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വാഹനം ഏതാണ്ട് രണ്ട് പെട്രോൾ എഞ്ചിനിലും ഒരു ഡീസൽ എഞ്ചിനിലുമാണ് വരുന്നത്. അത് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ടി ജി ഡി ഐ ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള വാഹനമാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു റിയർ പോർഷനിലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞ ത്രീ സിക്സ്റ്റി വ്യൂ ക്യാമറ ഈ രണ്ട് സൈഡിലെ റിയർ വ്യൂ മിററുകളും കൊണ്ടുവന്നിട്ടുണ്ട്. യൂസബിൾ ആയിട്ടുള്ളൊരു റൂഫ് റെയിൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ വാഹനം ടീസർ ഇറക്കിയപ്പോൾ തൊട്ട് ഇവർ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന ഈ ഒരു ടൈൽ ലാമ്പ് തന്നെയാണ്. മുമ്പിൽ നമ്മൾ കണ്ട ആ ഒരു ഡി ആർ എൽസിൻ്റെ ഏതാണ്ട് സമാനമായ ഡിസൈൻ തന്നെ, അത്രയും വലുപ്പമില്ലെങ്കിൽ പോലും അതുപോലുള്ള ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു ടൈൽ ലാമ്പ് വന്നിട്ട്. ടൈൽ ലാമ്പ് അതുപോലെ ഒരു connected L E D light strip കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ബാഡ്ജിങ്ങും ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിലും ഈ വാഹനം ഒരു പടി മുമ്പിൽ തന്നെയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
Mahindra three X ഓടെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കയറുമ്പോൾ തന്നെ ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഭാവം ഈ വാഹനത്തിന്. അതിൻ്റെ ഒരു കളർ ടോൺ കൊണ്ട് തന്നെയാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇലക്ട്രിക് മോഡലായ X U V four double ഓടെ ഏതാണ്ട് സമാനമായ ഇൻറ്റീരിയർ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ഏതാണ്ട് ആ ഒരു വാഹനത്തിൽ കണ്ടിട്ടുണ്ട്. അത് ഫ്രീ സ്റ്റാൻഡിങ് ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു ഡിസൈൻ. ഇവർ പറയുന്നത് ടി വി പോലെയാണ് അതിൻ്റെ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ള. ന്യൂ ജനറേഷൻ വാഹനങ്ങളിൽ കാണുന്ന അത്യാവശ്യ ഫീച്ചറുകളെല്ലാം ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്ത് അവർ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. Dual zone climate control, wireless charging വരുന്നുണ്ട്. ഇവിടെ ഒരു സിക്സ്റ്റി ഫൈവ് വോട്ടിൻ്റെ സി ടൈപ്പ് ചാർജിങ് വരുന്നുണ്ട്. ഇവിടെ നോർമൽ ഒരു യു എസ് ബി ചാർജിങ് വരുന്നുണ്ട്. അത്യാവശ്യം രണ്ട് ഗ്ലാസ് ഹോൾഡറുകളും ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്കും ഓട്ടോ ഹോൾഡ് സംവിധാനവും ഒക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. X U V four double O നമ്മൾ കണ്ടിട്ടുള്ള സ്റ്റിയറിംഗ് വീല് തന്നെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. അഡാസ് നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ റൈറ്റ് പോർഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ലെഫ്റ്റ് പോർഷൻ നമ്മൾ നോർമലി കണ്ടിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആക്സസ് ചെയ്യുന്നതിന് സ്വിച്ചുകളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് വീലിൽ വന്നിട്ടുള്ളത്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ അതും മഹീന്ദ്രയുടെ X U V four double ഒയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ten point two five inch completely ഡിജിറ്റലായിട്ടുള്ള സ്ക്രീനാണ് വന്നിട്ടുള്ളത്. അതിൽ സെൻറ്ററിൽ നമുക്ക് കാണാം ആ ഒരു ഇൻബിൽറ്റ് നാവിഗേഷൻ കൊടുത്തിട്ടുണ്ട്. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചർ തന്നെയാണ്. ഡ്രൈവർ ഇൻഫർമേഷൻ ഡിസ്പ്ലേ പോലെ എല്ലാ സംവിധാനങ്ങളും ഈ ഒരു സ്ക്രീനിൽ നമുക്ക് അവൈലബിൾ ആണ്. ഹാർമൻ കാർഡോണിൻ്റെ മ്യൂസിക് സിസ്റ്റമാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതായത് രണ്ട് ട്യൂട്ടർ, നാല് സ്പീക്കർ, ഒരു സബ് ഊഫർ ഉൾപ്പെടെ മികച്ചൊരു സൗണ്ട് സിസ്റ്റമാണ് ഇതിൽ വന്നിട്ട്. ഇതൊരു മുന്നൂറ്റൻപത് വാട്ടിൻ്റെ ഒരു ആംപ്ലിഫയറും ഇവർ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കണക്റ്റഡ് കാറ് തന്നെയാണ്. ഇതിനകത്ത് ഇപ്പോൾ ഈ മഹീന്ദ്രയുടെ അഡ്രനോക്സ് ആ ഒരു കണക്ടിവിറ്റി സംവിധാനം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ക്യാമറ, ഹൈ ഡെഫിനിഷൻ ക്യാമറയുടെ ഒരു വിഷ്വൽ ക്വാളിറ്റി ഒക്കെ നമുക്കിതിനകത്ത് തരുന്നുണ്ട്. വളരെ സ്റ്റൈലിഷ് ആയിട്ട് അത്യാവശ്യം സപ്പോർട്ടൊക്കെ തരും. തൈ സപ്പോർട്ട് ആണെങ്കിലും ബാക്ക് സപ്പോർട്ടെല്ലാം തരുന്ന സ്റ്റൈലിഷ് ആയിട്ടൊരു സീറ്റ് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സീറ്റ് കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും വെന്റിലേറ്റഡ് സീറ്റുകളാണെന്ന്. പക്ഷേ ചുമ്മാ ഡമ്മി ഹോളുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വെന്റിലേറ്റഡ് സംവിധാനം ഇതിൽ വന്നിട്ടില്ല. ആക്ച്വലി ഇത് സൺറൂഫ് നല്ല സ്കൈ റൂഫ് എന്നാണ് Mahindra ഇതിനെ വിളിക്കുന്നത്. കാരണം ഈ ഒരു സെഗ്മെൻറ്റിൽ വേറൊരു വാഹനത്തിലും ഇത്രയും വലിപ്പമുള്ള അല്ലെങ്കിൽ ഒരു സൺറൂഫ് അവർ കൊണ്ടുവന്നിട്ടില്ല. ഈ വാഹനത്തിന് രണ്ടായിരത്തി അറുന്നൂറ് എം എം ആണ് ഇതിൻ്റെ ഒരു വീൽ ബേസ് വരുന്നത്. ആ ഒരു വീൽ ബേസിന് നല്ലൊരു ശതമാനം റിയർ ഓക്യുപ്പൻറ്റിന് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എം എമ്മിൻ്റെ റിയർ ഓക്യുപ്പൻറ്റ് സ്പേസ് ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതായത് എത്ര ഹൈറ്റുള്ള ആൾക്കും വളരെ വിശാലമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. സിക്സ്റ്റി ഫോർട്ടി സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും നമ്മുടെ ഒരു ബൂട്ട് സ്പേസ് നമുക്ക് ഇൻക്രീസ് ചെയ്യണമെങ്കിലൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചർ തന്നെയാണ്. വാഹനം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ആൾക്കാർക്ക് നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ആ ഒരു കളറാണ് ഇതിൻ്റെ ബാക്കിലാണെങ്കിലും ബാക്കി വണ്ടിയുടെ ഇൻറ്റീരിയറിൽ മൊത്തത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായിട്ടും ഡ്രൈവ് തുടങ്ങാം. എന്നിട്ട് നമുക്ക് ഡ്രൈവിങ്ങിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു പോകാം. വാഹനത്തിൻ്റെ ഒരു പ്രധാന പ്രത്യേകത ഈ പറഞ്ഞ അഡാസ് തുടങ്ങിയ സേഫ്റ്റി ഫീച്ചർ ഉള്ളതുകൊണ്ട് വണ്ടി എപ്പോഴും ഫുള്ളി അലാറം അടിക്കുന്ന പോലെയാണ്, ഇങ്ങനെ വാർണിങ്ങുകൾ തന്നുകൊണ്ടിരിക്കും ഓരോ സമയത്തും. സേഫ്റ്റിക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളൊരു വാഹനം തന്നെയാണ്.
പിന്നെ നമ്മൾ ഈ ഡ്രൈവ് തുടങ്ങും. നമ്മൾ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഒരു എൻജിൻ്റെ സ്പെക്ക് പറഞ്ഞു. ശരിക്കൊരു മൂന്ന് എൻജിൻ ഓപ്ഷനിലാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. വൺ പോയിൻറ്റ് ടു ഒരു ടർബോ എൻജിൻ, അതുപോലെ ഒരു എൻ എ നാച്ചുറൽ ആസ്പിറേറ്റഡ് ഒരു എൻജിൻ, പിന്നെ അതുപോലെ ഡീസൽ എൻജിൻ. അത് ശരിക്കും ഈ ഒരു പെട്രോൾ എൻജിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ സെഗ്മെൻറ്റിലുള്ളതിൽ ഏറ്റവും കൂടുതൽ ടോർക്കി ആയിട്ടുള്ളൊരു എൻജിൻ ഈ വാഹനത്തിൻ്റെ തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഓടിക്കുന്ന ഈ ഒരു ടർബോ എൻജിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത് പി എസ് പവറും ഇരുന്നൂറ്റി മുപ്പത് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. ഡീസൽ എൻജിനിലേക്ക് വരുമ്പോൾ ആണെങ്കിൽ അതൊരു മുന്നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്ക്. പെട്രോൾ എൻജിൻ്റെ കാര്യം തന്നെ നമ്മൾ ഓട്ടോമാറ്റിക് വേരിയൻറ്റിലേക്ക് വരുമ്പം ആ ഒരു torque level two fifty N M ആയിട്ട് ഉയരുന്നുണ്ട്. അതായത് ഹൈലി ടോർക്കിയാണ്, പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ്. ശരിക്കും ഒരു ടർബോ എൻജിനാണ്, നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു പെർഫോമൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു ടർബോ ഒന്ന് ചാർജായി വരാൻ വേണ്ടി, അല്ല ടർബോ ഒന്ന് ആക്റ്റീവ് ആകാൻ എടുക്കുന്ന ഒരു സമയത്തിൻ്റെ ലാഗ് നമുക്ക് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഏതാണ്ട് അറുപത് കിലോമീറ്റർ സ്പീഡ് എടുക്കാൻ വേണ്ടി നാല് പോയിൻറ്റ് നാല് സെക്കൻഡ് സമയം വേണമെന്നാണ് Mahindra തന്നെ പറഞ്ഞിട്ടുള്ളത്. മൂന്ന് മോഡുകൾ പറഞ്ഞിട്ടുണ്ട്, സിപ്പ്, സാപ്പ്, സൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിപ്പ് മോഡിലേക്ക് ഇട്ട് ഓടിക്കുമ്പം സ്റ്റിയറിംഗ് ഭയങ്കര ഫ്രീ ആണ്. സാപ്പിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചൊരു സ്റ്റിഫ്നെസ് സ്റ്റിയറിങ്ങിനുണ്ട്. ഇപ്പോൾ നമ്മൾ സ്പീഡ് കൂടുന്നതനുസരിച്ച് സ്റ്റിയറിംഗ് ഒരു പരിധി വരെ സ്റ്റിഫ് ആകുന്നുണ്ട്. സൂം മോഡിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ സ്പീഡ് കൂടുന്നതനുസരിച്ച് സ്റ്റിയറിംഗ് നോർമൽ കണ്ടീഷൻ സ്റ്റിയറിംഗ് വളരെ ഫ്രീ ആയിട്ട് ഉള്ള സ്റ്റിയറിംഗ്. ഇപ്പോൾ നമ്മൾ സ്പീഡ് കൂടുന്നതനുസരിച്ച് സ്റ്റിയറിംഗ് ലെവൽ സ്റ്റിഫ് ആകുന്നുണ്ട്. ട്രാൻസ്മിഷൻ ലാഗോ കാര്യങ്ങളോ ഒന്നും നമുക്കിതിൽ ഫീൽ ചെയ്യുന്നില്ല. ഇതൊരു ആറ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ആണ് ഈ ഇപ്പം നമ്മൾ ഓടിക്കുന്ന ഈ ഒരു വാഹനം. മക്ഫേഴ്സൻ്റെ നോർമൽ എല്ലാ വാഹനത്തിലും നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു സസ്പെൻഷൻ സംവിധാനം തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു ആ ഒരു ഫ്രണ്ടിലെ ആ ഒരു ഇമ്പാക്റ്റ് ഒക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആ സ്റ്റീ ഇതിൻ്റെ ഒരു സസ്പെൻഷൻ മൗണ്ടിൽ റീബൗണ്ട് സ്റ്റോപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ടയറിനുണ്ടാകുന്ന ആ ഒരു ഇമ്പാക്റ്റ് ഒരു പരിധിവരെ ബോഡിയിലേക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് മുമ്പിലത്തെ കാര്യമാണെങ്കിൽ പിന്നെ കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ്. ഇനി നമ്മൾ റിയറിലേക്ക് വരികയാണെങ്കിൽ സെമി ഇൻഡിപെൻഡൻ്റ് ആണ്. എന്നാൽ പോലും അവരുടെ ആ കോയിലിൻ്റെ സൈസൊക്കെ കൂട്ടിയിട്ട് അവിടെയും ആ ഒരു ഇമ്പാക്റ്റ് അത്രത്തോളം ബോഡിയിൽ അറിയാത്ത അല്ലെങ്കിൽ പാസഞ്ചേഴ്സിനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഏറ്റവും ഒടുവിൽ നമ്മൾ പറയേണ്ട ഈ വാഹനത്തിൻ്റെ ഒരു സേഫ്റ്റി ഫീച്ചർ സംബന്ധിച്ചാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, നോർമൽ വാഹനത്തിന് കൊടുക്കുന്ന എല്ലാ സുരക്ഷാ സംവിധാനവും സ്റ്റാൻഡേർഡ് ആയിട്ട് ഇതിൽ വരുന്നുണ്ട്. അതായത് ആറ് എയർ ബാഗ്, നാല് ഡിസ്ക് ബ്രേക്ക്, അതുപോലെ E S P, A B S, E B D തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം കൊടുക്കുന്നതിൻ്റെ കൂടെ അഡാസിൻ്റെ സേഫ്റ്റി ഫീച്ചറും വരുന്നുണ്ട്. അതിൻ്റെ അഡാസിൻ്റെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലെയിൻ കീപ്പ് അസിസ്റ്റ് ചെയ്ത് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഇങ്ങോട്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വാഹനം ഈ പോകുമ്പോൾ നമുക്ക് വാൺ ചെയ്യുന്നു, സ്റ്റിയറിംഗ് തന്നെ തിരിഞ്ഞ് നമ്മൾ റോഡിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളുണ്ട്. അഡാസിൽ അധിഷ്ഠിതമായിട്ടുള്ള സേഫ്റ്റി ഫീച്ചറൊക്കെ അത്യാവശ്യം എഫക്റ്റീവായുള്ള രീതിയിൽ തന്നെ വരുന്നു. ഈ ഒരു സെഗ്മെൻറ്റിൽ അഡാസിൻ്റെ ലെവൽ ടൂമായി വരുന്ന ആദ്യത്തെ വാഹനം തന്നെയാണ്. ബേസ് മോഡലിന് തൊട്ട് മുകളിൽ തൊട്ടുള്ള വേരിയൻറ്റിൽ ഒരുമാതിരി ഫീച്ചറുകളെല്ലാം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൻ്റെ വില ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ ഒരു പെട്രോൾ എഞ്ചിൻ മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴ് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം രൂപ മുതൽ പിന്നെ അത് എൻഡ് ചെയ്യുന്നത് പതിനഞ്ച് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം രൂപ വരെയാണ് ഇതിൻ്റെ ഒരു പെട്രോൾ എഞ്ചിൻ മോഡലുകളുടെ വില. ഇനി നമ്മൾ നേരെ മറിച്ച് ഡീസലിലേക്ക് വരുമ്പം ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയിൽ സ്റ്റാർട്ട് ചെയ്ത് പതിനാല് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ വരെ ഡീസൽ വേരിയൻറ്റിൽ വരാം.